അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ആ പൊടിയിൽ ഞാൻ ഉപ്പിട്ടു. അത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഞാൻ പച്ചവെള്ളം തന്നെയാണ് ചേർക്കാറ്. അപ്പോൾ അത് ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതാക്കിയെടുക്കാം. മൂന്ന് ഗ്ലാസ് നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ എനിക്ക് ആവശ്യം വന്നത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എനിക്ക് ആവശ്യം വന്നു. കുഴച്ച് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് കുഴച്ചാണ്ടെടുക്കാം. അപ്പോൾ ഇത്തിരി ആരോഗ്യമുള്ളവരൊക്കെ ആണെങ്കിൽ വേഗം വേഗം കുഴച്ചെടുക്കാം. ഞങ്ങൾ എന്നെ പോലെ വയസ്സായവരാണ് ഇങ്ങനെ ആയം പോലെ കാണിച്ച് നിൽക്കണത്. വേഗം വേഗം കുഴച്ചെടുത്തതിന് ശേഷം ആദ്യം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട. അപ്പം ഇന്നൊരു തക്കാളിക്കറി മുട്ടക്കറി ആക്കിയിട്ട് നമുക്കൊരു ചപ്പാത്തി ഉണ്ടാക്കാമെന്നുള്ള പ്ലാൻ ചെയ്തു. രാവിലെ എണീറ്റപ്പോഴാണ് തോന്നിയത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. ഒരു ലേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ എണ്ണയോ എന്തെങ്കിലും ചേർത്താൽ മതി. അത് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഒരു സ്പൂണ് എണ്ണ ചേർത്തു. എന്നിട്ട് അത് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായി കുഴച്ച് വന്നിട്ടുണ്ട്. ശരിക്കും കാണിക്കാൻ പറ്റണില്ല എനിക്ക്.
നല്ല പോലെ അങ്ങനെ പദത്തിലാക്കി എടുക്കണം. അതാണ് കുഴയാണ് ഞാൻ ചപ്പാത്തിയുടെ ഏറ്റവും വലിയ കാര്യം. പണ്ടൊക്കെ നല്ല സ്പീഡിൽ ഇതൊക്കെ ചെയ്ത് ഒക്കെ ഓടിപ്പോയിരുന്ന ആൾക്കാരാണ് ജോലിക്ക്. ഇതൊക്കെ വയ്യാണ്ടായപ്പോൾ ചെയ്യണതൊക്കെ സ്ലോയിലായി. അപ്പം ഇനി അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം അത് തൊട്ട് നോക്കുമ്പോൾ കണ്ട അങ്ങനെ ഹോള് പോലെ അങ്ങനെ വരും. എനിക്കത് കാണിക്കാൻ പറ്റണില്ല, കയ്യിലെണ്ണയായ കാരണം ഫോണ് തൊടാനും പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ കാണിക്കും. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പം ഞാനിതൊരു രണ്ട് മണിക്കൂറോളം വെച്ചു. എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയ ബലമൊന്നും കൊടുക്കണ്ട, നല്ല രസമായിട്ട് ഇങ്ങോട്ട് ആയി കിട്ടും. ഒരു ലേശം വെളിച്ചെണ്ണ ആദ്യം ഒന്ന് പരട്ടണം കേട്ടോ, കുറേ കവറും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് പരത്തി കഴിഞ്ഞാൽ ഭയങ്കര നൈസായിട്ട് പരത്താനും പറ്റും നല്ല. അപ്പോൾ അങ്ങനെ പരത്തിയതാണത് കണ്ടാ, ഭയങ്കര നൈസായിട്ട് പരത്താൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ ആക്കിയിട്ടതായിട്ട് അപ്പോൾ ഇനി വേഗം വേഗം ഇങ്ങനെ അതണ്ട ഇതിൽ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര നൈസാണത്. അപ്പം ഞാൻ മറ്റേതിൽ പരത്തി വരുമ്പോഴേക്കും ഇത്രയാകുമ്പോഴേക്കും അതിനൊരു ഇത്രയും നൈസായിട്ട് കിട്ടാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് പരത്താൻ എളുപ്പമാണ്. ഇത് ഈ പ്ലാസ്റ്റിക് കവറാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഒന്നുമില്ല, ഇത് അധികം ബലം കൊടുക്കും വേണ്ട, നമ്മളിങ്ങനെ കാണിക്കുമ്പോഴേക്കും ആയിക്കോളും. ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ഭയങ്കര നൈസായിട്ട് പരത്താൻ പറ്റും. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വയസ്സായൊരു പത്തറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരല്ലേ. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഒരു പ്രായമല്ല എല്ലാവർക്കും, എല്ലാവരും ഓടി നടന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രഷർ, പ്രമേഹം ഇതൊക്കെയുള്ള ആൾക്കാരാണ്. വയ്യ, മരുന്നിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഭയങ്കര നൈസായിട്ട് കിട്ടും. അപ്പോൾ ചപ്പാത്തി തിന്നാൻ നല്ല ടേസ്റ്റാണ്, അതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കണ്ടത്. ഭയങ്കര നൈസാണ് അതിൻ്റെ അതൊക്കെ കണ്ട ചപ്പാത്തി ഭയങ്കര നൈസായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാ കാണണ്ടോന്ന് എനിക്കറിയില്ല.
ഒരു ഭംഗിയില്ലേ ഈ കളർ ഞാൻ കണ്ടപ്പോഴേ.
അങ്ങനെ മുട്ടക്കറി കൂട്ടി കഴിക്കാം നമുക്ക്.
എനിക്കിഷ്ടായിട്ട്.
കറി കൂട്ടി കഴിക്കാം. ഞാൻ തക്കാളി ആക്കിയതാണ്, ഞാനതിൽ ഇന്ന് കാണിക്കില്ലേ, അപ്പോൾ അതും കൂടി കണ്ടോളാം. അപ്പോൾ മുട്ടക്കറി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.